അത്യധികം വ്യസനത്തോടു കൂടിയാണ് ഞാനൊരു കാര്യം പറയാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് സർക്കുലേഷനിലാണ്. ചില ടി വി ചാനലുകൾ അത് സംപ്രേഷണം ചെയ്തു. ഒരു പ്രതിയെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലെ ബാത്റൂമിലോ ടോയ്ലറ്റിലോ എവിടെയോ കൊണ്ട് ഇരുത്തിയിരിക്കുന്നു. ടൈലൊക്കെ ഇട്ട് ഏരിയ, അതിന്റെ കുറെ പൈപ്പുകളൊക്കെ കാണാം. അപ്പൊ അറിയാം അതൊരു വാഷ് ഏരിയ ആണ്. അവിടെ ഒരാളുടെ ഷർട്ടും ഒക്കെ ഊരിട്ടിട്ട് അയാളെ അവിടെ ഇരുത്തിയിട്ട് പോലീസുകാരെ അയാളെ നിർബന്ധിച്ച് എന്തൊക്കെയോ പറയിപ്പിക്കുകയാണ്. നീ ഇതിനു മുമ്പ് ചെയ്ത കാര്യം പറയടാ, യേശുവിന്റെ കാര്യം പറഞ്ഞാൽ അത് പറയടാ എന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് പറയിക്കുന്നു. എന്നിട്ട് അതിന്റെ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിപ്പിക്കുന്നു. ആൾക്കാർ അതിനൊരു കോമഡിയായിട്ട് ഇത് കേട്ട് ഞാൻ ചിരിച്ചു, ഞാൻ ചിരിച്ച് ചിരിച്ച് കരഞ്ഞുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതങ്ങ് ഷെയർ ചെയ്യുകയാണ്, ഫോർവേഡ് ചെയ്യുകയാണ്. ഒരാളെ പോലീസിന് പിടിക്കാം, അറസ്റ്റ് ചെയ്യാം, പ്രതിയാക്കാം, കസ്റ്റഡിയിൽ വെക്കാം, പിന്നെ കോടതിയിൽ ഹാജരാക്കാം, അയാളെ ചോദ്യം ചെയ്യുകയും ആകാം. പക്ഷേ അയാളുടെ പ്രൈവസി ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അയാളുടെ വ്യക്തി ഹത്യ നടത്തുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഈ വ്യക്തിയുടെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊടുക്കാനുള്ള അവകാശം ഈ പോലീസുകാരൻ ആരാ കൊടുത്തത്? ഈ പോലീസുകാരെ ശമ്പളം കൊടുത്ത് ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ ഒരു വ്യക്തിയുടെ സകലതും തകർക്കുക, മനോവീര്യം തകർക്കാൻ വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ? ഇത് ശരിയാണോ ഈ പോലീസ് ചെയ്യുന്നത്? അവർക്ക് അവരുടെ ജോലി ചെയ്താൽ പോരെ? ഈ ഒരാളെ ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യം എന്താ? പോലീസിന്റെ ജോലി പിടിക്കുക, ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യുക, കോടതി ഹാജരാക്കുക. നിയമം ജഡ്ജ്മെന്റ് നടത്തേണ്ടത് അത് ജഡ്ജിയാണ്, കോടതിയാണ്, പോലീസല്ല. ഈ വീഡിയോ പുറത്തുവിട്ടവർ ആരായാലും ശരി, ഏത് പോലീസായാലും, കോൺസ്റ്റബിൾ ആയാലും ശരി, ഇനി അത് D Y S P I G ആണെങ്കിലും ശരി, അവരെ ശിക്ഷിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ പേഴ്സണലായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ ഈ ടി വി ചാനലുകൾ ലൈസൻസ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലത്തെ പരിപാടി കാണിച്ചാൽ എങ്ങനെയാ? ഏഷ്യാനെറ്റും ട്വന്റി ഫോർ ന്യൂസും ഒക്കെ ഉണ്ടല്ലോ, അവർ കുറെ സമർത്ഥരാണ്. അവരിങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും കാണിച്ചില്ല. ബാക്കി അയാളെക്കുറിച്ചുള്ള ന്യൂസുകളൊക്കെ ഇട്ടു.
ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഇപ്പൊ ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കും കാണിച്ചു.
അത് കൊള്ളാം കേട്ടോ.
ഇത് യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്തു.
ഇപ്പൊ ഞാൻ
ആ, ഞാൻ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടലബല ബല ശബ്ദുറികുമാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റിഖാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ എടുത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ്. പക്ഷെ ഇതിനാസ്പദമായ സംഭവം ഉണ്ടായിരിക്കുന്നത് രണ്ട് മൂന്ന് ദിവസം മുമ്പല്ല, ഇത് മാസങ്ങൾക്ക് മുമ്പാണ്. ഇയാൾ നേരത്തെ ചെയ്ത ഒരു കുറ്റകൃത്യത്തിന്റെ കാര്യങ്ങൾ പറയുന്നതാണ് ഈ വീഡിയോയിൽ. അന്നത്തെ കാര്യം പറയാൻ ഇപ്പോൾ ഈ പോലീസുകാരെ നിർബന്ധിക്കുകയാണ്. ഇപ്പോൾ അയാളെ വേറെ ഏതോ ഒരു മോഷണ കേസിലാണ് പിടിച്ചിരിക്കുന്നത്.
ഞാൻ അയാളെ ന്യായീകരിക്കാനോ അയാളെ ഒരു വാഴ്ത്തപ്പെട്ടവനാക്കാനോ ഒന്നും അല്ല ശ്രമിക്കുന്നത്. ഒരു കുറ്റവാളിയെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കാനുള്ള അവകാശം ഇവർക്കുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അയാളുടെ മുൻകാല പ്രവൃത്തികളെ പറയിപ്പിച്ച് അതിൽ ആനന്ദം കൊള്ളുന്നു. എന്നിട്ട് അതെല്ലാവരും പറയുന്നു, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. ഒരു പൈശാചികമായ ഒരു ആനന്ദം അല്ലേ? അതല്ലേ ഇത് ഈ വീഡിയോ എടുത്തവനും അത് പ്രചരിപ്പിച്ചവനും ഉള്ളത്. ഇതിന് ഇംഗ്ലീഷില് ഗൗളിഷ് എപ്പിക്കാരക്കസി എന്നും കൂടെ പറയും. ഇതാണോ മനുഷ്യത്വം? ഇതൊരു കോമഡി ആയിട്ടാണ് പലരും ഫോർവേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നത്. എന്നിട്ട് അങ്ങ് ചിരിക്കുകയാണ്. ചിരിച്ചു മടുത്തു, ചിരിച്ചു കരഞ്ഞു, ചിരിച്ചു മണ്ണ് തൊപ്പി. ഇതിനകത്ത് ചിരിക്കാൻ എന്തുവാ? അയാളൊരു വിശ്വാസി. ഇനി അയാളൊരു ഹിന്ദുവായി ജനിച്ചതുകൊണ്ട്, അയാളുടെ പേര് ഷിബു എസ് നായർ എന്നായതുകൊണ്ട്, അതുകൊണ്ട് അയാൾക്ക് പെന്തിക്കോസിൽ വിശ്വസിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ജീസസിന്റെ കാര്യം യേശുവിന്റെ കാര്യം പറയാൻ പറ്റില്ല, അങ്ങനെ വല്ലതും ഉണ്ടോ? അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾ ജീവിക്കുന്നു. അയാൾ ക്രിമിനലായി പോയി, അത് വേറൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. നമ്മളാരും ന്യായവിധി നടത്താനായിട്ട് അർഹതയുള്ളവരല്ല. വേറെ ചിലരൊക്കെ ഈ പെന്തകോസ്ത് എന്ന് പറയുന്നത് ഏതോ ഒരു തരം താഴ്ന്ന നിലവാരത്തിലുള്ളവരാണ്, അവര് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന രീതി അത്ര ശരിയല്ല, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. എന്താ, ഏത് വിശ്വാസവും അങ്ങനെ താഴ്ന്നതോ അല്ലെ ഉയർന്നതോ ഒന്നുമല്ല. ജീസസ് വിശ്വസിക്കുന്ന എല്ലാവരും അവരവരുടേതായ രീതി വിശ്വസിക്കുന്നു. ഓരോ വ്യക്തിയും അവനവന്റേതായ രീതിയിലാണ് വിശ്വസിക്കുന്നത്. അതിനെ ആരും ജനറലൈസ് ചെയ്യാനൊന്നും നോക്കണ്ട, അല്ലെ ആരെയും അങ്ങനെ താഴ്ത്തി കിട്ടണമെന്ന് നോക്കണ്ട. പെന്തിക്കോസുകാരുടെ പ്രാർത്ഥന മോശമാണെന്നും അല്ലെങ്കിൽ അത് അത്ര ശരിയല്ലെന്നും ഒക്കെ ഉള്ള ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതൊക്കെ മനസ്സിൽ നിന്ന് മാറ്റുക. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നു അയാൾ പറയുന്നതൊക്കെ ജൽപ്പനങ്ങളാണ്, പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, ഇത് മറുഭാഷയാണ്, അന്യഭാഷയാണ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുകയാണ്, ഇതിന് യാതൊരു അർത്ഥവും ഇല്ല എന്ന് പറയുന്നു. ഈ വിശ്വാസമുള്ളവരുണ്ടല്ലോ, അവരോട് ഞാൻ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, ഇതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പം ഇവര് വീഡിയോ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ പറഞ്ഞു അത് ഒരു വ്യക്തിയും ദൈവവും തമ്മിലുള്ള സംസാരമാണ്, അതുകൊണ്ട് അതെന്താണെന്ന് മറ്റൊരാൾക്ക് അറിയാൻ പറ്റില്ല, അത് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഞാൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഉള്ള കാര്യം പറ. ആ ശരിക്കും പറയാൻ എനിക്കറിയില്ല എന്ന് അവര് അതങ്ങ് അക്സെപ്റ്റ് ചെയ്തു. അർത്ഥമില്ലാത്ത വാക്കുകളാണെങ്കിൽ ചുമ്മാ അവിടെ നിന്ന് ചെറപ്പറ ചെറ പറ പറ ചെറപ്പറ എന്ന് പറയുകയോ അല്ലെങ്കിൽ മിനി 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 എന്നൊക്കെ പറയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരായിരുന്നോ? എന്തിനാണ് ഈ ചില പ്രത്യേക വാക്കുകൾ മാത്രം ഉപയോഗിച്ചിരിക്കുന്നത്? ഞാൻ അതിനെക്കുറിച്ചൊരു പഠനം നടത്തി, ഒരു ഗവേഷണം നടത്തി. ഇക്കാലത്ത് ഗവേഷണം നടത്തുക എന്ന് പറയുന്നത് വലിയ ആന കാര്യമൊന്നുമല്ല. ഒരുപാട് ബുക്കുകളൊന്നും റെഫർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളെ സഹായിക്കാനുള്ളത് കൊണ്ട് ചില ബൈബിളിലെ ചില വാക്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക, അതിന്റെ ആ കോഡ് നമ്പർ എത്രയാണെന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പറയുന്നു, ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഈ വാചകങ്ങൾക്കൊക്കെ ഒരു അർത്ഥമുണ്ട്, അല്ലാതെ വെറുതെ അല്ലത്. അയാൾ പറയുന്നത് പോലെ അത്ര എഫക്റ്റീവായിട്ട് ഒരാളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പറയാൻ ഞാനൊന്ന് ശ്രമിച്ചു നോക്കി. പക്ഷെ ഒരു വാചകം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് ശ്വാസം പൊട്ടി. അതിനകത്ത് എനിക്ക് അയാളെ പോലെ അങ്ങോട്ട് ഇൻവോൾവ് ആകാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അയാളോ മനസ്സിരുത്തിയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. ഇവിടെ ആരും അയാളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യേണ്ട. അയാൾ എന്തൊക്കെയോ പഠിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ക്രിമിനലായി പോയി എന്നുള്ളത് അത് വേറൊരു കാര്യം. അയാൾ പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട്. അയാൾ പറ്റിച്ചു, അയാൾ മാല പറിച്ചു എന്നൊക്കെ പറയുന്നില്ലേ? അയാളുടെ വാക്കുകൾ വിശ്വസിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചു? അല്ലെ അയാൾ വന്നൊരു വീട്ടിൽ കയറി വന്ന് ഇത് പറയുമ്പോഴത്തേക്കും എന്തിനയാളെ വിശ്വസിക്കുന്നു? നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും പാസ്റ്ററുടെ അടുത്ത് പോയി പറഞ്ഞാൽ പോരായിരുന്നു. പെട്ടെന്നൊരു അപരിചിതം കയറി വന്നിട്ട് ഞാൻ പാസ്റ്റർ എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അപ്പോൾ ഇത് ഈ ഇതിൽ വീണുപോയ സ്ത്രീകൾക്കും ഇതിനകത്ത് വലിയൊരു പങ്ക് കുറ്റമുണ്ട്. ഇനി അയാളുടെ മറുഭാഷയുടെ, അന്യഭാഷയുടെ അർത്ഥം ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് തീരുമാനിക്കുക അയാൾ വെറുതെ എന്തൊക്കെയോ മിമിക്രി കാണിച്ചതാണോ അതോ എന്തോ മനസ്സിലൊക്കെ എന്തൊക്കെയോ അർത്ഥം വെച്ച് തന്നെ പറഞ്ഞതാണോ എന്നൊന്ന് നിങ്ങൾ തീരുമാനിക്കുക.